ഇതൊരു കമ്മ്യൂണിറ്റിയുടെ
കമ്മ്യൂണിറ്റിയുടെ ഇതാണ്, നമ്മൾ വാടകയ്ക്ക് എടുക്കാം.
ക്ലബ് ഹൗസ്. ഇത് അതാണോ ക്ലബ് ഹൗസ്?
ഇത് ക്ലബ് ഹൗസ്.
ആ, അവിടെ ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഹോളാണോ അത്?
പിന്നെ അത് അപ്പുറത്ത് പൂള്. ആ, വാടകയ്ക്ക്. ആ, ഹോളുണ്ട്, ഒരു ഹോള് വാടകയ്ക്ക് വേണമെങ്കിൽ എടുക്കാം.
ഹോള്. അതിന് റൂമുണ്ടോ? താമസിക്കാനുള്ള റൂമൊക്കെ ഇല്ല.
ഇല്ലില്ല. ഫങ്ഷൻ വല്ലതും നടത്തണമെങ്കിൽ, വല്ല പാർട്ടി വല്ലതും നടത്തണമെങ്കിൽ എടുക്കാം. ഇത് കയറി ഇവിടെ ഇരുന്ന് tennis കളി കാണാൻ ഇവിടെ കേട്ട് വേണേൽ ഇവിടെ ഇരുന്ന് കളി. ഇപ്പോൾ തണുപ്പായിട്ടായാലും കളിക്കുന്നില്ല.
ആ, ഇതൊരു community. ഈ കമ്മ്യൂണിറ്റിയിൽ ഏതാണ്ടൊരു 300ഓളം വീടുകളുണ്ട്.
ആ, 300 പുറത്തുണ്ട്.
300-ൽ പുറത്ത് വീടുകളുണ്ട്. ആ വീട്ടിൽ അങ്ങനെ ഉള്ളവർക്ക് കളിക്കാനുള്ള കളിസ്ഥലമാണ് tennis court.
ആ, അതെ. പിന്നെ എല്ലാ ആനുവൽ ആ, കളിക്കാനുള്ള Tennis court.
ഏതാണ്ട് 6 കോർട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലയോ?
1, 2, 3, 4, 5, 6, 6 കോർട്ട്, ലൈറ്റും ഒക്കെ ഇട്ട്
6 കോർട്ടുണ്ട്.
6 കോർട്ട്.
ഇത് ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
അങ്ങനെയാ പറ്റുക. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കൊണ്ടുവരാം നമുക്ക്.
ആ,
ഇത് കാരണം ഇതിൽ കീ ഉണ്ട്, ഇത് ലോക്ക്ഡാ.
ഓ ഓ ഓ ഓ ഇതിനകത്ത് കയറണമെങ്കിൽ പിന്നെ കീ ഉണ്ടെങ്കിലേ പറ്റൂ.
കയറണമെങ്കിൽ കീ. അപ്പോൾ എല്ലാ
ലോക്ക് ചെയ്തിരിക്കുക.
കീ ഉണ്ടെങ്കിൽ എല്ലാ വീട്ടുകാർക്കും കീ കൊടുത്തിട്ടുണ്ട്.
എല്ലാ വീട്ടുകാർക്കും കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
അത് ശരി. അല്ലാതെ പുറത്തുനിന്ന് ഒരാൾക്ക് ചാടി കയറി വന്ന് കളിക്കാനൊന്നും പറ്റത്തില്ല.
എല്ലാം ഒന്ന് കളിക്കാൻ ഇല്ല.
ഇതാണ് ക്ലബ് ഹൗസ്.
ആ, ക്ലബ് ഹൗസ് അത് പൂട്ടിയിട്ടേക്കും ഇപ്പോൾ.
അവിടെ മീറ്റിംഗ് കൂടാനൊക്കെയുള്ള സൗകര്യം നിങ്ങളുടെ ഈ അസോസിയേഷൻ, ഈ കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ.
ആ, മീറ്റിംഗ് കൂടാനുള്ള സ്ഥലമാണ്. അതെ അതെ. ഇതിൽ നമ്മൾ നടന്ന് അപ്പുറത്തൂടെ വന്ന് അവിടെ ലേക്കുണ്ട്, അതിൻ്റെ സ്വിമ്മിങ് പൂള്.
ആ
അത് കൂടെ കയറി ഇങ്ങ് വന്ന് ഇവിടെ വരാം.
ആ, ലേക്കും സ്വിമ്മിംഗ് പൂളും ഇതിൻ്റെ ബാക്കിലുണ്ട്.
ആ, അത് അതിലേ പോകുമ്പോൾ കാണാം നമുക്ക്. അയ്യ,
ഈ കമ്മ്യൂണിറ്റിയുടെ പേരെന്തോ?
Edge water.
Edge water. Edge water എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റിയാണ് എഡ്ജ് വാട്ടർ. ഏകദേശം 300ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു community. വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ എല്ലാം മിക്സ്ഡാണ് അല്ലേ?
ആ, ഇല്ല, എല്ലാവരും ഉണ്ട്.
വെള്ളക്കാരും കറുത്ത കറുത്ത വർഗ്ഗക്കാരും ഇന്ത്യൻസും കൊറിയൻസും ചൈനീസും എല്ലാ രാജ്യക്കാരും താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്.
ഇംഗ്ലീഷും കൊറിയൻസും ചൈനീസും എല്ലാം ഉണ്ട്.
വളരെ അച്ചടക്കമുള്ള വളരെ പീസ്ഫുൾ ഏരിയയാണ്.
ഇതെല്ലാം അതിൻ്റെ ഭാഗമല്ലേ?
ഇല്ല, ഇതിൻ്റെ ഭാഗം.
ഇത് എത്ര സ്ഥലം കാണും? എത്ര ഏക്കർ കാണും ഇതെല്ലാം? ഏക്കർ എത്രയാണെന്നറിയില്ലെങ്കിലും ഏക്കർ കണക്കിന് ഇനിയും സ്ഥലം യൂസ് ചെയ്യാനുണ്ട് അല്ലേ?
ആ, അതൊന്നും ബിൽഡ് ചെയ്യത്തില്ല.
ബിൽഡ് ചെയ്തില്ല. ഇത് മരങ്ങൾ വെച്ചു.
മരങ്ങൾ വെച്ച് ഇങ്ങനെ വൈൽഡായിട്ട് വിട്ടേക്കത്തുള്ളൂ, പ്രിസർവായിട്ട്, പ്രിസർവ്, ഫോറസ്റ്റ് പ്രിസർവ്.
ആ, ഓ, റിസർവ് ഫോറസ്റ്റായിട്ട് ഇങ്ങനെ. ആ, അത് ശരി.
മരസ്നേഹികളായുണ്ട് അങ്ങനെ എടുത്തിട്ടുള്ളത്. അവിടെ നിന്നും ഇനി ഭാവിയിൽ കാണും വന്നാലായി.
ഭാവിയിൽ വല്ല കെട്ടിടങ്ങൾ വന്നാലായി അല്ലേ?
പെട്ടെന്ന് വരാനുള്ള ആക്സസ് റോഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല അത്.
റോഡുണ്ടാക്കിയിട്ടില്ല.
ഇവിടെ എൻ്റെ ഒരു ബാസ്ക്കറ്റ് പിന്നെ ഇരുന്ന് കളിക്കാൻ, വൈകിട്ട് എന്തെങ്കിലും പാർട്ടി വല്ലതും ഉണ്ടെങ്കിൽ ഇരുന്ന് ഇരിക്കാനും ഉള്ളത്.
പാർട്ടി കൂടാനോ ഒക്കെയുള്ള സൗകര്യമുണ്ട്.
ആ, ഉണ്ട്. വോളിബോളുണ്ട്, പിള്ളേർ കളിക്കാൻ അവിടെ ഉണ്ട്.
ആ ആ ആ
സ്വിമ്മിംഗ് പൂൾ അവിടെ ഉണ്ട്. അതിലേ നമുക്ക് പോവാം.
ഓക്കെ. ഈ ലേക്കാണോ ഇത്?
ആ, വലിയൊരു ലേക്കാണ്.
ഓ,
അവിടെ ചെന്നാൽ
ഈ മരങ്ങളുടെ ബാക്കിൽ കാണുന്നതിപ്പോൾ വലിയൊരു ലേക്കാണ്.
അതിൽ അവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ട്. അവിടെ നോക്കി നോക്കാം.
യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റികളുടെ ബാക്കിലൊക്കെ ഇതുപോലുള്ള മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്നുള്ളതാണ് അല്ലേ?
ഇത് നാച്ചുറലി മരം നിന്ന് വെച്ച് പിടിപ്പിച്ചൊന്നുമല്ല, മരത്തിൻ്റെ ഇടയിൽ തെളിച്ചിട്ട് ഒരു community ഉണ്ടാക്കിയതാണ്.
നിന്നതാ. ആ, ഉണ്ടാക്കിയതാ.
ഇത് നാച്ചുറൽ വനമായിരുന്നല്ലോ പണ്ട്,
ഓ, ഇത് വനമായിരുന്നു.
വനം പോലെ കിടന്നു.
ഒരു വനത്തിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന ഒരു പ്രതീതിയുണ്ട്. ഇത് കൊള്ളാം, നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും ബാക്ക് സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലയോ?
അതെ,
ഏറ്റവും ബാക്കിലുള്ള
community തീരുന്ന ഒടുവിൽ
തീരുന്ന സ്ഥലം. ഇത് lake
ഈ ലേക്കിൻ്റെ അവിടെ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നടത്താനും പിന്നെ ബാർബിക്യൂ ഉണ്ടാക്കാനൊക്കെയുള്ള ഇതുണ്ട്.
ഉള്ള സൗകര്യങ്ങളുണ്ട്.
ഗ്രില്ലിൻ്റെ
പക്ഷെ ഇവിടെ ഇരുന്ന് മീൻ പിടിക്കാം അല്ലേ?
മീൻ പിടിക്കാൻ വേണമെങ്കിൽ പിടിക്കാം. അത് അവിടെ കെട്ടിയിട്ടുണ്ട് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ.
ഓ, ആഹാ. ഇതിൻ്റെ അപ്പുറം, ഈ ലേക്കിൻ്റെ അപ്പുറത്തെ വശം, അപ്പുറത്ത് കാണുന്നത് അത് വേറെ കമ്മ്യൂണിറ്റിയാണ്.
അത് വേറൊരു കമ്മ്യൂണിറ്റിയാണ്. അതെ,
അത് അവിടെ വീടുകൾ ഇല്ലാതെ വീടുകളാണ്.
വീടുകളുണ്ട്, വീടുകളുണ്ട്, കണ്ടില്ലേ?
ഓ, വീടുകളുണ്ട്.
അതുകൊണ്ട് അധികപുരത്തും ബോട്ടിൽ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ടല്ലേ?
ആ ബോട്ടിൽ ഒരാളിരുന്ന് മീൻ പിടിക്കുന്നു. അതപ്പുറത്തെ കമ്മ്യൂണിറ്റിയിലുള്ള ആ ബോട്ടിലൊക്കെ അവർ
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കുക. അതുണ്ട്, വരുന്നുണ്ടല്ലേ?
മീൻ പിടിക്കുക. ഓ, അത് ഈ കമ്മ്യൂണിറ്റിയിലുള്ള ഈ എഡ്ജ് വാട്ടർ കമ്മ്യൂണിറ്റിയിലുള്ളവരായിരിക്കുമോ അതോ അപ്പുറത്തെയാണോ?
ആകാം. അത് അപ്പുറത്തെ പബ്ലിക് പാർക്കാണ്. അവിടുന്ന് ആക്സിഡന്റ് കൊണ്ടുവന്ന് അങ്ങനെ അവിടെ കയറാം.
ഓ, അപ്പുറത്ത് പബ്ലിക് പാർക്കാണ്.
ഇത് ഇവിടുന്ന് ആകാം, അത് ആകാം, അല്ലെ ഇവിടുത്തുകാരും ആകാം, നമുക്കറിയില്ല.
ഇത് പബ്ലിക്കാണ് അല്ലയോ? പുറത്തുള്ള ആളുകളാണ്. ആ ആ എന്തായാലും നല്ല നല്ല ലേക്കാണ്. മീൻ പിടിക്കാൻ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു വിശ്രമ
ആ, അതിനുണ്ട്.
സ്ഥലമാണ്. ഇവിടെ നല്ലതാണെങ്കിൽ ഇവിടെ വന്നിരിക്കാം.
പാർക്ക് വല്ല പിക്നിക്ക് വല്ലതും നടത്താനാണെങ്കിൽ അവിടെ വരാം. പിന്നെ
ഒരു ഇതെന്തുവാ ഇത് ആ മേളിൽ കാണുന്നത്?
മീനെ ഇത് സ്വിമ്മിങ് പൂള്,
അതിന് മേളിൽ സ്വിമ്മിങ് പൂളാണ്.
സ്വിമ്മിങ് പൂളാണ്. നമുക്കതിലേ ഒന്ന് കാണാം.
ആ ആ
ഇതിനെ വലിയ മീൻ പിടിക്കാനായിട്ട് വേറൊരു കൊക്ക് വന്നിരിക്കുന്നുണ്ടോ?
ആ
ഉണ്ട്, പോയി.
അടിപൊളി. നമ്മളെ കണ്ടപ്പോഴാന്ന് തോന്നുന്നു കൊക്ക് പോയത്.
അത് നമ്മളെ കണ്ടപ്പോഴേ കൊക്ക് പോയി.
അപ്പോൾ അപ്പുറത്തുള്ള കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും ഇത് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള ആക്സസ് ഉണ്ട്.
അതിൽ ഉള്ളവർ അത് പ്രൈവറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ളവരേ ഉള്ളൂ.
ആ ആ
ഇവിടെ ബോട്ട് ഇറക്കാനുള്ള റാമ്പുണ്ട്.
ആ ഇത് ബോട്ടിൽ നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള റാമ്പാണിത് അല്ലേ?
ഇല്ല, ഇവിടുത്തെ ഇലയെല്ലാം പൊഴിഞ്ഞു പോയി.
ആ
ഇവിടെ നല്ല കളർഫുള്ളായിരുന്നു, ഇതെല്ലാം പോയി. ഒരു മരത്തിൽ മാത്രമേ ഉള്ളൂ ഇല കളർഫുള്ളായി നിൽക്കുന്നു. ഇവിടെ നിന്ന് ആൾക്കാർ വന്നിട്ട് ചൂണ്ട പിടിക്കും. ഇവിടെ ഇവിടെ ഇരിക്കാം, ചൂണ്ടയിടാം.
ചൂണ്ടയിടും. ആ ആ ആ
ഞാൻ കൊച്ചുമക്കൾ വരുമ്പോൾ അവരെ കൊണ്ട് വരും ഞാൻ ഇത് ചിലപ്പോൾ.
ആ ഉണ്ടോ ഈ മരത്തിലെ ഇല കൊഴിയാറായി. അതിൻ്റെ ആ പച്ചപ്പെല്ലാം മാറി കളറ് ചേഞ്ചായി. ഇനി ഇത് കൊഴിഞ്ഞുകൊണ്ടും ഇരിക്കുക. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് ഇതിനകത്തൊരു ഇലയും കാണത്തില്ല.
അവിടെ താമസിക്കുന്നതിൻ്റെ എല്ലാം ഇല പോയി കഴിഞ്ഞു. ഇവിടെ
ഇതെല്ലാം നല്ല മെയിൻറ്റെയിൻ
അതെ അതെ.
ചെയ്ത് നിർത്തിയിരിക്കുക. ഈവനിങ് വാക്കുകാരെ അല്ലേ? സായാഹ്ന സവാരിക്കാരാ. നല്ലൊരു ലേക്കാണ്. ഇവിടുന്ന് മീൻ പിടിക്കാനുള്ള സൗകര്യവും ഒക്കെയുണ്ട്. വേണമെങ്കിൽ മീൻ പിടിക്കാം.
അതുപോലെ തന്നെ നടക്കാനുള്ള സൗകര്യമുണ്ട്.
നല്ലൊരു
നല്ലൊരു വ്യൂ ആണ്. നല്ല
മീനൊക്കെ പിടിച്ച് ആൾക്കാർ ഇരിക്കുന്നത്.
കൊള്ളാം.
ഇതിപ്പോൾ അടച്ച് കാണും ഒരു പക്ഷേ.
ഇത് കമ്മ്യൂണിറ്റിയിലെ സ്വിമ്മിംഗ് പൂള്.
സ്വിമ്മിംഗ് പൂൾ അത് ഇല വീഴാതിരിക്കാൻ ഒരു വിൻ്റർ വരുമ്പോൾ പൂള് കവർ ചെയ്യും. ഇപ്പോൾ പൂള് കവർ ചെയ്തിട്ടേക്കുക.
ഓ
ആണല്ലേ, പച്ച വിരിപ്പിട്ട് വെച്ചേക്കുന്നുണ്ട്, ടാർപോളിൻ പോലെ.
ഓ ആ ആ ആ
അത് പൂളാ
ഓ, സ്വിമ്മിംഗ് പൂള് അടച്ചിട്ടിരിക്കുക.
അടച്ച്, ഇത് ഇല പൊഴിഞ്ഞ് വീഴാതിരിക്കാനായിട്ട് അടച്ചിട്ടിരിക്കുക.
ഓ
ഇനിയിപ്പോൾ ഇലയെല്ലാം കഴിഞ്ഞ് ഇത് സ്പ്രിങ് ആകുമ്പോഴേ തുറക്കുള്ളൂ.
ഓ, ശരി. ഇത് കമ്മ്യൂണിറ്റിയുടെ ഒരു പൊതു സ്ഥലമാണ്. ഇവിടെ വല്ല പാർട്ടികളൊക്കെ നടത്താനും ഒക്കെ ആയിട്ടുള്ള ഒരു പൊതു സ്ഥലമാണ്. ഇത് പൂളാണ്. മനോഹരമായ ഒരു പൂളും ഒരു കമ്മ്യൂണിറ്റിയൊക്കെയാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു community.
ഇതെല്ലാം ഈ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന പൊതുവായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. പൂൾ ക്ലോസ്ഡ് ആണ്. എല്ലാം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിരിക്കുന്ന ചെടികളൊക്കെ. ഈ ചെടികളെല്ലാം വെട്ടി നല്ല
ഇത് വിന്ററാകുമ്പോൾ പൂക്കുന്നൊരു ഇതാണ്.
വിന്ററാകുമ്പോൾ പൂക്കുന്ന ചെടിയാണ് ഇത്.
ആ, ജാപ്പനീസ് റോസ് എന്ന് പറയുന്നത്.
ഓ, Japanese rose. Okay.
റോസാപ്പൂവിലാണ് ഇരിക്കുന്ന, മണമൊന്നുമില്ല.
റോസാപ്പൂവിലിരിക്കുന്നെങ്കിലും ഇതിന് മണമില്ല.
ഇതെല്ലാം നമ്മുടെ വീടിന് മുമ്പിൽ നിൽക്കുന്നത്.
Japanese rose.
ഇത് ക്ലബ് ഹൗസ്,
ഇത് പാർട്ടി ഹാൾ അല്ലേ?
പാർട്ടി.
ഇത് മറ്റൊരു പാർട്ടി ഹാളാണ്.
അത് തന്നെ സെയിം ഹാൾ. ഇങ്ങനെ കറങ്ങി വന്നതാണ്.
മീറ്റിങ്ങിനൊക്കെ കൊണ്ട് മീറ്റിംഗ് ഹാളും ഒക്കെയുള്ള ഓഫീസൊക്കെ ഇതിനകത്താണോ?
ആ, അവരുടെ ഓഫീസുണ്ട് ഇതിനകത്ത്.
ഓഫീസുണ്ട്.
ഇതിനും താഴെ കമ്മ്യൂണിറ്റിയുടെ ഓഫീസ് താഴെ അതിനകത്താണ്.
ഈ കമ്മ്യൂണിറ്റിയുടെ ഓഫീസാണോ? ഓഫീസ് താഴെ. ഇത് കോമണായിട്ട് എല്ലാവർക്കും community താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ
എല്ലാവർക്കും ഉപയോഗിക്കാം. അതിന് വാടക കൊടുക്കണം പ്രത്യേകം.
വാടക കൊടുക്കണം.